ടെലിവിഷൻ അവതാരകനും നടനും യൂട്യൂബറുമായ ഗോവിന്ദ് പത്മസൂര്യയുടെയും ടെലിവിഷൻ സീരിയൽ നടിയായ ഗോപിക അനിലിന്റെയും ഹണിമൂൺ വിശേഷങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇരുവരുടെയും വിവാഹകാര്യവും ആരാധകരിൽ പെട്ടെന്നൊരു ആശ്ചര്യം സൃഷ്ടിച്ചതാണ്. ഇരുവരുടെയും വിവാഹകാര്യവും ആരാധകരിൽ പെട്ടെന്നൊരു ആശ്ചര്യം സൃഷ്ടിച്ചിരുന്നു. നിശ്ചയവും കല്യാണവുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ സംഭവിച്ചു. ഇപ്പോഴിതാ ചൈനയിലേക്ക് ഒരു ഹണിമൂൺ ട്രിപ്പ്. തിരഞ്ഞെടുത്ത സ്ഥലങ്ങളോ ക്ലോക്ക് ടവറും ഡിസ്നിലാൻഡുമൊക്കെയാണ്. വളരെ ജോളിയായി ഒരു ഹണിമൂൺ പ്ലാൻ ചെയ്തതായിരിക്കണം ഇവർ. എന്തായാലും ട്രിപ്പ് കിടുക്കി. ആരാധകരെ ഇംപ്രസ് ചെയ്യിപ്പിക്കാനുള്ള ഇരുവരുടെയും ഔട്ട്ഫിറ്റുകളും ഇപ്രാവശ്യവും വിജയിച്ചു. തകർപ്പൻ വേഷത്തിൽ ജിപിയും ഗോപികയും ചൈന ചുറ്റിക്കണ്ടു. ഇരുവരുടെയും കണ്ടുമുട്ടൽ സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. എങ്ങനെ കണ്ടു, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അറിയാൻ ആരാധകർ തിരക്ക് കൂട്ടിയപ്പോഴാണ് ജിപി തന്നെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിവരം പുറത്തറിയിച്ചത്. ജിപിയുടെ മേമയും ഗോപികയുടെ വല്യമ്മയും 15 വർഷമായി സുഹൃത്തുക്കളാണെന്നും ഈ മാച്ച് മേക്കിംഗ് അവരുടെ തന്നെ മഹത്തായ ആശയമായിരുന്നെന്നും താരങ്ങൾ പറയുന്നു. ജിപി ഗോപികയെ കാണാൻ സമ്മതിക്കുകയും പിന്നീട് പല പ്രാവശ്യം മാറ്റിവെക്കുകയും ചെയ്തു. അങ്ങനെ അലസമായി പോയിരുന്ന വിവാഹാലോചന മുതിർന്നവർ തന്നെ ഉറച്ചുനിന്ന് തീരുമാനമെടുത്ത് ഇരുവരെയും ഒന്നിപ്പിക്കുകയായിരുന്നു. കപാലീശ്വര ക്ഷേത്ര ദർശനത്തിൽ ആദ്യമായി ഒന്നിച്ച ഇരുവരും ഇപ്പോൾ ഹണിമൂൺ ആഘോഷത്തിന് ചൈനയിലാണ്. ഒരുമിച്ച് ഭാവിയുണ്ടെന്ന് അവർക്ക് തോന്നിയെങ്കിലും ഒരു വിവാഹത്തിലെത്തുമെന്ന് രണ്ടുപേരും വിചാരിച്ചിട്ടില്ല. എങ്ങനെയൊക്കെയാണ് മനുഷ്യർ നമ്മളെ ഞെട്ടിക്കുന്നത്. Navy blue jeans, white colour crop ടോപ്പും ഒരു ജാക്കറ്റുമാണ് ഗോപികയുടെ വേഷം. അതിനൊരു ക്യാപ്പും ഹാൻഡ് ബാഗും വെച്ച് സ്റ്റൈൽ ചെയ്തിരിക്കുന്നു. ജിപി ആകട്ടെ ബ്ലാക്ക് ഷർട്ടും പാൻസുമാണ് ധരിച്ചത്. ഹോങ്കോങ്ങിലെ പ്രസിദ്ധമായ ബിസ്മിലാൻഡിലെ കാഴ്ചകളും റൈഡുകളും ഒക്കെ റീലായും ഫോട്ടോയായും ഇരുവരും ഷെയർ ചെയ്തു. ഇതിനു മുന്നേ ചൈനയിലെ തന്നെ പ്രസിദ്ധമായ ക്ലോക്ക് ടവറിന് മുന്നിലെ ഫോട്ടോകളും വൈറലായിരുന്നു. എന്തായാലും ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞ് ഇരുവരും തിരിച്ചു വരട്ടെ എന്നാണ് ആരാധകരുടെ ആശംസാ കമന്റുകൾ.